മുഖ്യമന്ത്രിക്ക് ഒന്നുകിൽ അൽഷൈമേഴ്സ് എന്ന് പറയുന്ന രോഗം ബാധിച്ചിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. പൗരത്വ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ ആ ബില്ല് വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തേക്ക് എറിഞ്ഞതിന് പാർലമെൻറ്റിൽ നിന്ന് ഏതാനും എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരിൽ ഒരാളാണ് ഞാൻ. എന്നെക്കുറിച്ച് മുഖ്യമന്ത്രി അങ്ങനെ പറയണമെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അൽഷൈമേഴ്സ് എന്ന് പറയുന്ന മാരകമായ രോഗം ബാധിച്ചിരിക്കുന്നു. പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ നിങ്ങൾ പരിശോധിക്കാം. ഈ ബില്ല് വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തെറിഞ്ഞതിന് കേരളത്തിൽ നിന്ന് അടക്കം എം പിമാരെ സസ്പെൻഡ് ചെയ്തതിലൊരു എം പി ഞാനാണ്. രണ്ട്, ഇതിനെതിരായി 24 മണിക്കൂർ പാർലമെന്റിന് പുറത്ത് ഉപവാസ സമരം നടത്തിയ ഒരു എം പിയാണ് ഞാൻ. ആ എം പിയെക്കുറിച്ച് മുഖ്യമന്ത്രി ഇങ്ങനെ പറയണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്, ഒന്നുകിൽ തിമിരം, അല്ലെങ്കിൽ അൽഷൈമേഴ്സ്. അതുകൊണ്ട് പൗരത്വ നിയമം, ആ നിയമം നമുക്കറിയാമല്ലോ, കേരള നിയമസഭയിൽ ഭരിക്കുന്ന ആളുകൾ ഒരു പ്രമേയം കൊണ്ടുവന്നു, ഏകകണ്ഠമാക്കി പാസ്സായി കൊടുത്ത പാർട്ടിയാ UDF. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുഖ്യമന്ത്രി പ്രമേയം കൊണ്ടുവന്നു, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും MLA-മാരുള്ള പാർട്ടികളെല്ലാം ഏകകണ്ഠമായി നിയമസഭയിൽ ആ പ്രമേയം പാസ്സാക്കി കൊടുത്തു. പൗരത്വ ഭേദഗതി നിയമത്തിന് കേരളത്തിനൊന്നും ചെയ്യാനില്ലല്ലോ, പൗരത്വം തീരുമാനിക്കുന്ന കേന്ദ്രമാണ്. പക്ഷേ നിങ്ങൾ മുഖ്യമന്ത്രിയോട് പറയണം, പൗരത്വ നിയമത്തിനെതിരെ പ്രതിഷേധ പ്രകടനമായി തെരുവിലിറങ്ങി ഈ നാട്ടിലെ ഭരണഘടനയെ സ്നേഹിക്കുന്ന ആളുകൾ നടത്തിയ പ്രകടനം, ആ പ്രകടനത്തിനെതിരെ മുഖ്യമന്ത്രി എടുത്ത കേസുകളൊന്ന് പിൻവലിക്കാൻ പറയണം. പാവത്തുങ്ങള് കോടതിയുടെ വരാന്ത കയറി ഇറങ്ങി നിരങ്ങുകയാണ് പൗരത്വ ഭേദഗതിക്കെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി എടുത്ത കേസ്. കേന്ദ്രമെടുത്താൽ നമുക്ക് മനസ്സിലാക്കാം, കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്തു. ആ കേസെങ്കിലും അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ പറയണം. പിന്നെ ഇത് നിങ്ങൾ മുസ്ലിം വിരുദ്ധമാക്കി കാണണ്ട, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 to 18 എന്താ 14 തൊട്ട് 18 വരെ പൗരത്വ നിയമത്തെക്കുറിച്ചാണ്. ആർട്ടിക്കിൾ 14 തൊട്ട് 18 വരെ. അതിൽ 14, the state shall not deny to any person equality before law or equal protection of the law within the territory of India. ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ എല്ലാ പൗരന്മാരും ഭരണഘടനയ്ക്ക് മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാരാണ്. ഇവിടെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്ന 6 മതത്തിന് പൗരത്വം കൊടുക്കും. അവിടുന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് ഇവിടെ കുടിയേറിയവർ. അവര് രണ്ടാം തരം പൗരന്മാരാണോ അവർ കൊടുക്കാതിരിക്കാൻ? അപ്പോ നിങ്ങളിത് മുസ്ലിം വിരുദ്ധമാക്കരുത്, ഭരണഘടനാ വിരുദ്ധമാണ്.